പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീമുകളും. ഈ ഓഫർ ജൂലൈ 5 മുതൽ ഓഗസ്റ്റ് 31 വരെ മാത്രം. Visit today, Sky Gold, elegance of beauty, Main Road, Nilambur.
മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് കോൺഗ്രസ് പ്രവർത്തകർ വണ്ടൂരിൽ പ്രകടനം നടത്തി. വണ്ടൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലായിരുന്നു പ്രതിഷേധം.
കേരളത്തിന്റെ പോലീസ് സേനയ്ക്ക് കളങ്കം ചാർത്തിയ എഡിജിപിയെ സംരക്ഷിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കുക, യൂത്ത് കോൺഗ്രസ് നേതാക്കളെ അകാരണമായി മർദ്ദിച്ച പോലീസ് ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്നും മാറ്റി നിർത്തുക, സ്ത്രീ സുരക്ഷ ഉറപ്പുവരുത്തുക എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയായിരുന്നു പ്രതിഷേധം. തുടർന്ന് നടന്ന വിശദീകരണ യോഗം കെപിസിസി അംഗം കെ ടി അജ്മൽ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് കാപ്പിൽ മുരളി അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് കമ്മിറ്റി പ്രസിഡന്റ് ടി പി ഗോപാലകൃഷ്ണൻ, സെക്രട്ടറിമാരായ T Vinayadas, Ashraf Parassery, panchayat vice president P Siddique, M Unni, P Naushad, Dalit Congress സംസ്ഥാന സെക്രട്ടറി ഹരിദാസ്, വി എം നാണി എന്നിവർ സംസാരിച്ചു. സി രവിദാസ്, പഞ്ചായത്ത് അംഗങ്ങളായ എം റസാബ്, കെ മൻസൂർ, യു അനിൽകുമാർ, നൌഫൽ പാറക്കുളം, ഇ ജയ്സൽ, സി മുത്തു, പി രായൻ എന്നിവർ നേതൃത്വം നൽകി. News bureau, Wandoor.
Teddy Baby Diaper and Pants made for Indian baby body type.